ഹലോ, ഒത്തിരി നാളായില്ലേ പാചകം ചെയ്തിട്ട്. എന്നും ഇങ്ങനെ അതിലെ ഇതിലെ ടൂറ് കളിച്ചും സ്ഥലം കാണിച്ചും കൃഷി കാണിച്ചും ഒക്കെ നടന്നാൽ നമുക്ക് വല്ലതും കഴിക്കാനോട് ഉണ്ടാക്കണ്ടേ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കിന്ന് ശകലം കുറേ തലമീൻ കിട്ടിയേ. അപ്പോൾ തലക്കറി അങ്ങ് വെച്ചാലോ? ഇത് കണ്ടോ, മോതയോ എന്താ കട്ടളയോ എന്തൊക്കെയോ പറഞ്ഞു എല്ലാം കൂടെ വെട്ടിക്കൂട്ടാം. 1 കിലോ കിട്ടി. അതെ, ഇങ്ങനെ എല്ലാം ഞാൻ നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകി. സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ, അതിപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു, ചട്ടി അടുപ്പ് വെച്ച് ചൂടായിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി മൺചട്ടി വെച്ചില്ലെന്ന് പറഞ്ഞ് പരാതി വേണ്ട. നമ്മളൊക്കെ ഈ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്നതല്ല മൺചട്ടി വെച്ചാണോ കഴിക്കുന്നത്? അല്ലല്ലോ. നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മുടെ സൗകര്യാർത്ഥം മൺചട്ടിയിലങ്ങ് വെക്കുന്നതല്ല ഉള്ളൂ. മൺചട്ടിക്കകത്ത് എണ്ണ ചൂടായി ഒഴിച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് വഴറ്റി. അതിനാവശ്യമായിട്ട് എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഒരു എരിവ് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ടേബിൾ സ്പൂണിന് 2 സ്പൂണ് മുളക് പൊടി എടുത്തു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണേ, എരിവുള്ളത് എരിവില്ലാത്തകൂടെ മിക്സ് ചെയ്തതാണ്. അതെടുത്തു. മഞ്ഞൾ പൊടി എടുത്തു, ഉലുവാപ്പൊടി എടുത്തു. ഞാൻ മീൻ കറിക്ക് മല്ലിപ്പൊടി ചേർക്കത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. അതൊരു ഉണക്കമീൻ സ്റ്റൈലിലേക്ക് മാറും. ഞങ്ങൾ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഒക്കെ ഈ മല്ലിപ്പൊടി അധികം ചേർക്കാതാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും ഉള്ളി എല്ലാം കൂടെ ഒന്ന് വഴലട്ടെ. അത് നമ്മളതിനകത്തോട്ട് ഈ മുളക് പൊടി ഇടുക. എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. എനിക്ക് ഒത്തിരി എരിവ് വേണ്ട, അതുകൊണ്ട് ഞാനങ്ങനെ 1 കിലോ മീനിന് ഈ തവിക്ക് 2 തവി എടുത്തു, ടേബിൾ സ്പൂൺ. ഇനി ഇതൊന്ന് നല്ലപോലെ മൂത്ത് ഇതിൻ്റെ ആ പച്ചച്ചൊവയൊന്ന് മാറണം മുളകിന്. പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ട് ഏറെ പുളി, തലക്കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ലപോലെ പുളി വേണം, എങ്കിലേ കറിക്കൊരു രുചിയുള്ളൂ. അപ്പോൾ ഞാൻ ഇച്ചിരി പുളി കഴുകി വെള്ളത്തിലിട്ടു, അത് ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു. അപ്പം വെള്ളം നല്ല അതിന് ചാറൊക്കെ ഇറങ്ങി നല്ല പുളിയായി. അത് നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനുള്ള കരിയാപ്പില അതിലിടണം. കരിയാപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് കരിയാപ്പില ഈ വഴറ്റുമ്പം തന്നെ ഇച്ചിരി കരിയാപ്പില ഇടുവാണെങ്കിൽ മീൻകറിക്ക് നല്ലൊരു കരിയാപ്പിലയുടെ മണം കൂടെ വരും കണ്ടോ. അത് കഴിഞ്ഞ് വേണേൽ പച്ച കരിയാപ്പില നമുക്കിടാം. അപ്പോൾ ആ പൊടി നല്ലപോലെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളവും ആ പുളിയും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. പുളിവെള്ളവും പുളിയും കൂടെ നല്ലപോലെ ആയി കഴിയുമ്പോൾ മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പിടുക. ചെറിയ സ്പൂണിന് കറക്റ്റ് 1 സ്പൂൺ ഉപ്പിട്ട് വേണമെങ്കിൽ നമുക്കിനി ചേർക്കാം.
എന്നിട്ട് ഈ പുളി വെള്ളവും ഈ മസാല മുളക് പൊടി എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി വെള്ളം ഇനിയും വേണം. ഈ മീൻ നല്ല വേവുള്ള മീനാണ് കേട്ടോ, അതുകൊണ്ട് നല്ലപോലെ വേവിക്കണം. കുറച്ച് കരിവേപ്പില കൂടെ ഇടാം. എന്നിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുവാണേ. പച്ചവെള്ളം ഒഴിക്കല്ലേ മീൻ കറിക്ക്. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുക. ഇതങ്ങോട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ അരപ്പ് മൂത്ത് കഴിയുമ്പോൾ ഞാൻ പുളിയിട്ട് കഴിഞ്ഞു. ഇനി തിളച്ച വെള്ളം ഒഴിക്കും അതിനകത്തോട്ട്. 1 കിലോ മീൻ വാങ്ങണ്ടേ, നല്ല വെള്ളം വേണം. എന്നിട്ട് ഇതങ്ങോട്ട് തിളച്ച് നല്ലപോലെ മറിഞ്ഞ് കഴിയുമ്പോൾ മീൻ അതിനകത്തോട്ട് പെറുക്കിയിടാം. തിളക്കട്ടെ. ഇപ്പോൾ അരപ്പ് നല്ലപോലെ തിളച്ച് ഞാൻ ഉപ്പ് നോക്കി, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഞാൻ ഈ കഴുകി വെച്ച മീൻ ഇതിനകത്തോട്ട് വാരിയിടുക. തലക്കഷ്ണം ദശയുണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് നഷ്ടമില്ല ഇപ്പോഴത്തെ മീനിൻ്റെ വിലയ്ക്ക്. എല്ല് മാത്രമല്ല ദശയുണ്ട്. ഇതിങ്ങനെ കറി വെച്ച് വെച്ചാൽ കപ്പ, ചക്ക വേവിച്ചത്, കപ്പ വേവിച്ചത് ഒക്കെ അതിന് നല്ലതായിട്ടിരിക്കും. ഒരു നാളെ കൂട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇന്ന് കൂട്ടുന്നതിലും നല്ലത് നാളെ കൂട്ടുന്നതാണ്. നമ്മുടെ നാടൻ സ്റ്റൈൽ മീൻ കറി. എല്ലാവരും തലക്കറി ഇങ്ങനെ വെച്ച് കൂട്ടുക. ഇത്ര വെള്ളം വേണം, ഇത്ര വെള്ളവും വേണം. ആ പുളി വെള്ളം ഉപ്പ് വെള്ളം എല്ലാം കൂടെ ഇതിനകത്ത് ഇങ്ങനെ വെന്ത് കഴിഞ്ഞ് അങ്ങോട്ട് പറ്റി കഴിയുമ്പോൾ പിന്നെ ടേസ്റ്റായിരിക്കും എന്നറിയോ. അപ്പോൾ ഞാൻ അതിൻ്റെ പുളി നോക്കിയപ്പം ഇച്ചിരി പുളി കൂടുതലാണെന്ന് തോന്നി. ഇപ്പം തന്നെ പുളി കറക്റ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് 2 പുളി ഇങ്ങനെ എടുത്തേച്ച് ഇനി ഇത് അടച്ച് വെക്കുക. എൻ്റെ തലമീൻ കറി ശരിയായി, നല്ലോണം തിളച്ചു വറ്റിക്കൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ വറ്റിയാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ആവശ്യത്തിനായി. ഇനി നമ്മൾ തീ കുറച്ച് കൊടുക്കണം. തീ കുറച്ച് കൊടുത്ത് ഇതിനകത്ത് കിടന്ന് നല്ലപോലെ വറ്റി കഴിയുമ്പോൾ കുറുകിയ ചാറോട് കൂടിയ തലക്കറി നമുക്ക് കൂട്ടാം. കണ്ടോ, ഇതാണ് തലക്കറി. എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാൻ മേലാത്തവർക്കായിട്ടിട്ടതാണേ. ഇനി ഒന്നും കൂടെ പറ്റി കഴിയുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് ഇതിൻ്റെ പറയണ്ടേ, അതിപ്പം ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇനി ഈ തലക്കറിയൂടെ കഴിക്കുന്ന സാധനം എന്താണെന്ന് കണ്ടോ? അയ്യോ, മലയാളി ഒരിക്കലും വെറുക്കാത്ത ഭക്ഷണം, ഒരിക്കൽ പോലും ഏത് രാജ്യത്ത് പോയെന്ന് പറഞ്ഞാലും ഈ ഒരു ഭക്ഷണം ആരും വെറുക്കത്തില്ല. നല്ല ഫുഡല്ലേ, എല്ലാവരും ഓടി വായോ. അതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടോ തല.
മീനിൻ്റെ തല കറി വെച്ചത്. ചാറ് കുറച്ചാണ് നമ്മളുണ്ടാക്കിയത്, പറ്റിച്ച് വരുന്നുള്ളൂ. കുറച്ച് ചാറാണ് നമ്മളുണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഇതൊന്നങ്ങോട്ട് നാളെ അങ്ങോട്ട് കൂട്ടണം, എന്താ ടേസ്റ്റാണെന്നറിയാമോ? എല്ലാവരും വാ.